പേരുകൾ ആദ്യത്തെ 6-7 വർഷം അവർക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഇപ്പോൾ ആ കാണിച്ചു കൂട്ടലും കൂടി ഇല്ല. അവർക്ക് മുസ്ലിം മുഖങ്ങളോ മുസ്ലിം ശബ്ദങ്ങളോ അവരുടെ ഇടയിൽ ഇല്ലെങ്കിൽ അവർക്ക് അതൊരു പ്രശ്നമേ അല്ല. അവരോട് ഒരു ജേർണലിസ്റ്റ് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഒരു സമുദായത്തെ ഒഴിവാക്കിയത്? അയ്യയ്യോ, ഞങ്ങൾ ഒരു സമുദായത്തെ ഒഴിവാക്കിയിട്ടില്ല, ഞങ്ങൾ വിന്നബിലിറ്റി മാത്രമേ നോക്കുന്നുള്ളൂ. എന്താ വിന്നബിൾ സീറ്റ്സിൽ ആരെ നിർത്തിയാലും ജയിക്കാൻ സാധിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ബൂസ്റ്റ് ചെയ്ത് പ്രഖ്യാപിച്ച BJPക്ക് ഒരു മുസ്ലിമിനെ ജയിപ്പിക്കാൻ സാധിക്കില്ലേ വല്ലടി അവരുടെ സ്വന്തം സേഫ് സീറ്റിൽ? അവർക്ക് ചെയ്യാൻ താല്പര്യമില്ല തന്നെയാണ് സത്യം. അപ്പം അതാണ് ഒന്ന് പ്രത്യേകിച്ച് ഇന്ന് ചൂണ്ടിക്കാണിക്കാനുള്ളൊരു കാര്യം. രണ്ടാമത്തത്, ഇന്നാൾ അത് ET പറഞ്ഞു, ഞാൻ എത്തുന്ന മുമ്പെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ വഖഫ് ബോർഡിന്റെ ബില്ല് കൊണ്ടുവന്നെ ഇതിന്റെ ഒരു ചരിത്രമുണ്ട്. 2019-ൽ അവർ ഇലക്ഷൻ ജയിച്ച ഉടനെ അവരാദ്യത്തെ നാലോ അഞ്ചോ പ്രധാനപ്പെട്ട ബില്ലുകളൊക്കെ മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്യുന്ന ബില്ലുകളായിരുന്നു. 2019-ൽ ആദ്യം കൊണ്ടുവന്നത് ട്രിപ്പിൾ താലാഖിനെ, മുത്താലാഖിനെ ക്രിമിനലൈസ് ചെയ്യണം. അപ്പം ഞാനൊരു ചോദ്യം ചോദിച്ച് പാർലമെന്റിലെ ബില്ലിനെ എതിർക്കുമ്പോൾ, എല്ലാ സമുദായങ്ങളും ഭർത്താക്കന്മാരെ അവർ ഭാര്യകളെ ഉപേക്ഷിച്ചിട്ട് ഒരു പക്ഷെ സഹായം കൊടുക്കാതിരിക്കുന്നവരുണ്ട്. അത് ഞാൻ ആരാണ് ചൂണ്ടിക്കാണിക്കണം ഞാൻ നിങ്ങളോട് പറയാൻ ആവശ്യമില്ല. ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ ഒരു കഥയാണത്. പ്രധാനപ്പെട്ട വ്യക്തി ഭാര്യയെ പിന്നെ ഉപേക്ഷിച്ചിട്ട് ഒരു പൈസ കൊടുത്തില്ല പൂർണ്ണ ജീവിതമായിട്ട്. പക്ഷെ അതിനെ നിങ്ങൾ ക്രിമിനൽ ആക്കുന്നില്ല. ആ ഭാര്യയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യാം. എനിക്ക് ആലിമണി വേണം, എനിക്ക് സഹായം വേണം എന്ന് പറഞ്ഞിട്ട് സിവിൽ സ്യൂട്ട് ഫയൽ, ക്രിമിനൽ ആക്കിയിട്ടില്ല. നിങ്ങൾ എന്തുകൊണ്ട് ഒരു സമുദായത്തിന്റെ ഭർത്താക്കന്മാരെ മാത്രം നിങ്ങൾ ചിന്തിച്ചിട്ട് ക്രിമിനൽ ആക്ഷൻ ആക്കുന്നു ചോദിച്ചപ്പോൾ അവർക്ക് മറുപടിയില്ല. ഒരു ഭാര്യയെ ഉപേക്ഷിച്ചിരിക്കുന്നത് മോശമാണ്, അവർക്ക് സഹായം കൊടുക്കാത്തത് മോശമാണെന്ന് പറഞ്ഞാൽ അതിന്റെ ഒപ്പം അത് എല്ലാ സമുദായത്തിലും എല്ലാ ഭാരതീയ പൗരന്മാർക്കും അത് ആപ്ലിക്കബിൾ ആവണ്ടേ? പക്ഷെ അത് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ UAPA law അവർ 2019-ൽ കൊണ്ടുവന്നപ്പോൾ എന്തായിരുന്നത്? അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട്. അതിലവർ പുതിയൊരു കാര്യം എന്നാണ് ചേർത്തിയത്. അവർ പറഞ്ഞു, സർക്കാരിന് ഞങ്ങൾ ഈ ലോ പാസ്സാക്കിയപ്പോൾ ടെററിസ്റ്റ് സംഘടനത്തിനെതിരെ ഭീകരവാദികളായിട്ട് സംഘടനയെ പ്രഖ്യാപിച്ച ശേഷം ആ സംഘടനയെതിരെ നിലപാടെടുക്കാനുള്ള അവകാശമാണ്. BJP സർക്കാർ ഇന്ന് 2019-ൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഭീകരവാദിയാക്കി പ്രഖ്യാപിക്കാനുള്ള അവകാശം BJP എടുത്തു. ഞാൻ അതിനെ എതിർച്ചത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്. നമുക്ക് ഒരു സംഘടനയ്ക്കെതിരെ അവർ ഒരു ടെററിസ്റ്റ് ഒരു ബോംബ് വല്ലതും ചെയ്തു, അവർ പറഞ്ഞു ഞങ്ങളാ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉറപ്പമായിട്ട് അവരൊരു ഭീകരവാദി സംഘടനയായിട്ട് എടുത്തിട്ട് അവരെ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുക, ലോ എടുക്കുക, ആക്ഷൻ എടുക്കുക, അവരുടെ അംഗങ്ങളുടെ എതിരെ വല്ല ആക്ഷൻ എടുക്കുക, നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒരു വ്യക്തി എങ്ങനെ നിങ്ങൾ ചെയ്യാൻ സാധിക്കും? എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് തെളിവില്ല? അത് മാത്രമല്ല, അവർ കൊണ്ടുവന്ന അമെൻമെന്റ് പ്രകാരം ഇദ്ദേഹത്തിന് ആരായാലും ജയിലിലിട്ടിട്ട് ബെയിലില്ലാതെ, ബെയിൽ മാത്രമല്ല ചാർജ് കൂടി ഇല്ലാത്ത എത്ര കാലം വേണമെങ്കിലും ഇരുത്താൻ സാധിക്കും. അതാണ് നമ്മുടെ ജേർണലിസ്റ്റായി പ്രവർത്തിച്ച സിദ്ദീഖ് കാപ്പന് സംഭവിച്ചു. UAPAന്റെ പേരിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിനൊരു കോടതി കൊണ്ടുവന്നില്ല, അദ്ദേഹത്തിനൊരു ചാർജ് ചെയ്തില്ല, അദ്ദേഹത്തിനൊരു ട്രയൽ നടത്തിയില്ല, അദ്ദേഹത്തിന് ബെയിൽ കൊടുത്തില്ല, വെറും ജയിലിൽ കൊണ്ട് ഇട്ടു. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ലോനെ ഉപയോഗിച്ചിട്ട് ജയിലിടുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? ഞങ്ങൾ വിഷയമുണ്ടാക്കിയപ്പോൾ ഞാനും ഈ ടീം ആ സമയത്ത് ഈ ബില്ലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കൂടി തെറ്റാണ് പറഞ്ഞ് പ്രസംഗിച്ചതായിരുന്നു. പക്ഷേ അത് നടന്നു. ഞാൻ ഈ രണ്ട് ഉദാഹരണം കാണിച്ചു. ഇനിയും ഉണ്ടായിരുന്നു. CAAനെ കുറിച്ച് നമുക്ക് 100% സംസാരിക്കാൻ സമയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാകും. CAAനെ കുറിച്ച് ഞാൻ എതിരിച്ചതാണ്, ഈ ടീം എതിരിച്ചതാണ്, നമുക്കറിയാം. ഈ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ശരിക്കും നമ്മുടെ പൗരത്വത്തിനെ ബാധിക്കുന്ന ഒരു തീരുമാനം അവർ കൊണ്ടുവന്നു. പക്ഷെ അതും അവർക്ക് ഒരൊറ്റ സമുദായം ടാർഗറ്റ് ചെയ്തത് മുസ്ലിം സമുദായം മാത്രമാണ്. എങ്ങനെ എന്ത് പറ്റിയേ നിങ്ങൾക്കറിയാം. അവര് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്ന മനുഷ്യർ ഞങ്ങൾ പറഞ്ഞത് അൺകോൺസ്റ്റിറ്റ്യൂഷനാണ്, നമ്മുടെ പൗരത്വത്തിൽ മതമില്ല. അപ്പോൾ അവര് ബാക്കി എല്ലാ മതങ്ങളുടെ പേര് ഉൾപ്പെടുത്തി അവരെല്ലാവർക്കും നമ്മുടെ റെഫ്യൂജി സ്റ്റേറ്റസ് കൊടുക്കുക, സിറ്റിസൺഷിപ്പ് കൊടുക്കുക. പക്ഷേ മുസ്ലിം സമുദായത്തിന്റെ പേര് മാത്രം ഒഴിവാക്കിയത് എന്തുകൊണ്ടാണ്? ഇതിനൊന്നും ഒരു സാറ്റിസ്ഫാക്ടറി മറുപടി സർക്കാരിന് വരാറില്ല. അപ്പം നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് ഇതൊരു പാറ്റേണാണ്. അവർ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ആ ജയിച്ചതിന്റെ ആവേശത്തിൽ എടുത്തെടുപ്പേ അവർ അടി കൊണ്ട് കൊടുക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിം സമുദായം തന്നെയാണ്. അതാണ് ഞാൻ 2019-ലും ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ വീണ്ടും 24 ഇതാണ് സംഭവിക്കുന്നത്. ആദ്യത്തെ സെഷനിൽ തന്നെ വഖഫ് ബോർഡ് ബില്ല് അവർ കൊണ്ടുവന്നു. അടുത്തതിലൊരു പക്ഷേ യൂണിവേഴ്സൽ സിവിൽ കോഡ് കൊണ്ടുവരും. ഇതെല്ലാത്തിന്റെയും ഉദ്ദേശം ഒരു സമുദായത്തിനെ മാത്രമായിട്ട് പാഠം പഠിപ്പിക്കാനാണ്. ഈ വഖഫ് ബോർഡിന്റെ ബില്ലിൽ ഞാൻ എതിരിക്കാൻ വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ കൂടുതൽ ആൾക്കാർ പിന്നെ ഇതിൽ എന്താ ഞാൻ പറയുക, കൂടുതൽ ആൾക്കാർ ഇതിലവർ പിന്നെ നോട്ടീസ് കൊടുത്തു പറഞ്ഞിട്ട് എനിക്ക് സംസാരിക്കാൻ ഒരു അവസരം തന്നില്ല. പക്ഷേ നിങ്ങൾക്കറിയാം വഖഫ് ബോർഡിന്റെ വിഷയത്തിൽ ഏതൊക്കെയാണ് കാര്യങ്ങൾ. ആദ്യം തന്നെ ഒരു ചോദ്യം ചോദിക്കാൻ തോന്നുന്നു, എന്തുകൊണ്ട് ഒരു സമുദായത്തിന്റെ സ്ഥാപനങ്ങളെ മാത്രം നിങ്ങൾ ചൂണ്ടിക്കണം? എന്തുകൊണ്ടാണ് നമ്മുടെ വേറെ ഏത് മതത്തിലും, ഉദാഹരണം കേരളത്തിലെ ദേവസ്വം ബോർഡിൽ നിങ്ങൾ ലോ പാസ്സാക്കി ദേവസ്വം ബോർഡിലത്തെ രണ്ട് അംഗന്മാരെ നോൺ ഹിന്ദുസ് ആവണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? വല്ലവരും സമ്മതിക്കും? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് വഖഫ് ബോർഡിൽ നിങ്ങൾ രണ്ട് നോൺ മുസ്ലിം അത്യാവശ്യമാണെന്ന് പറയുന്നത്? ഒരു മഹിള വേണമെന്ന് പറയാൻ എനിക്ക് പേഴ്സണൽ വിരോധമില്ല, അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാൻഡ് ഉണ്ടാവാം. പക്ഷേ മഹിളയ്ക്ക് അവസരം കൊടുക്കണമെന്ന് പ്രശ്നമില്ല. പക്ഷെ അത് മുസ്ലിം മഹിള ആണ്. എന്തുകൊണ്ടാണ് രണ്ട് നോൺ മുസ്ലിംസ് ഒരു സ്ഥാനം കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് മറുപടി ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും നിർബന്ധിച്ചിട്ട് ഇതിനെ ഇപ്പോൾ അവരെ ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തു. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. സാധാരണ പാർലമെന്റിൽ ഒരു വിഷയം വരുമ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും നയിക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റീസ് ഉണ്ടാവും. അത് സ്ഥിരം നടക്കുന്ന കമ്മിറ്റീസാണ്. ആ 24 സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ 8 കമ്മിറ്റിയുടെ നേതൃത്വം പ്രതിപക്ഷത്തിനാണ്. അപ്പം ഞാൻ ഉദാഹരണമായിട്ട് 10 വർഷക്കാലം.